മൂന്നാർ കുറ്റിയാർവാലിയിൽ കുടിവെള്ളക്ഷാമം അതിരൂക്ഷമായി. തൊഴിലാളികൾക്കായി നിർമ്മിച്ച കുടിവെള്ള ടാങ്കിൽ നിന്നും ആയിരങ്ങൾക്ക് വിൽപ്പന നടത്തുകയാണ് സാമൂഹ്യവിരുദ്ധർ. എന്നാൽ പ്രശ്നത്തിൽ ഇതുവരെ ദേവികുളം പഞ്ചായത്ത് ഇടപെട്ടിട്ടില്ല. ആയിരക്കണക്കിന് തോട്ടം തൊഴിലാളികളാണ് മൂന്നാർ കുറ്റിയാർവാലിയിൽ അധിവസിക്കുന്നത്. തോട്ടങ്ങളിൽ നിന്നും വാർദ്ധക്യം മൂലം വിരമിച്ചവർക്കും അവരുടെ മക്കൾക്കും സ്വസ്ഥമായി താമസിക്കുന്നതിനാണ് സർക്കാർ ഭൂമിയും വീടും അനുവദിച്ചത്. ഇതോടെ തോട്ടങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് തൊഴിലാളികൾ ഇവിടെ താമസം ആരംഭിച്ചു. എന്നാൽ തൊഴിലാളികൾക്ക് ആവശ്യമായ അനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കാൻ ബന്ധപ്പെട്ടവർ യാതൊന്നും ചെയ്യുന്നില്ല. വേനൽ കനത്തതോടെ കുറ്റിയാർവാലിയിൽ കുടിവെള്ളക്ഷാമം അതിരൂക്ഷമായിരിക്കുകയാണ്. ആദ്യകാലങ്ങളിൽ സ്ഥാപിച്ച ടാങ്കിൽ വെള്ളമുണ്ടെങ്കിലും അത് വീടുകളിൽ എത്തിക്കാൻ പൈപ്പുകൾ സ്ഥാപിച്ചിട്ടില്ല. സ്ഥാപിച്ചവയാകട്ടെ തുരുമ്പെടുത്ത് നാശത്തിന്റെ വക്കിലാണ്. ടാങ്കിന്റെ അറ്റകുറ്റപ്പണികളും അനിശ്ചിതത്വത്തിലാണ്.
10-15 வருஷம் ஆச்சு அந்த டேங்கி கட்டி. சரியானபடி பராமரிப்பு இல்லை, பஞ்சாயத்து பராமரிப்பு இல்லை. இந்த வீட்டு பக்கம் இருக்குது, நான் எங்கள் வீடு தான். ஆனால் லீக்கும் இருக்குது, பைப்புகளை ஒரு இதுவும் பண்ணுறதில்ல. அதனால் ஒரு பஞ்சாயத்து எங்களுக்கு நல்ல முறையில் செஞ்சு கொடுத்தா எல்லா வீட்டிலும் சப்ளை கிடைக்கும். இல்லைன்னா சில வீடுகள் கிடைக்குது, சில வீடுகள் கிடைக்காம போது டெய்லி சண்டை தான் நடந்துக்கிட்டு இருக்குது இந்த குட்டியார் வழிக்குள்ளே.
പ്രദേശവാസികൾ വീടുകളിൽ കുടിവെള്ളം എത്തിക്കാൻ പണം മുടക്കി സ്ഥാപിച്ച പൈപ്പുകൾ രാത്രികാലങ്ങളിൽ കേടുപാടുകൾ വരുത്തിയ ശേഷം പഞ്ചായത്ത് റോഡുകൾ കുത്തിപ്പൊളിച്ച് സ്വന്തമായി പൈപ്പുകൾ സ്ഥാപിച്ച ചിലർ ആയിരക്കണക്കിന് രൂപയ്ക്ക് വെള്ളം വിൽപ്പന നടത്തുകയാണ്. സംഭവത്തിൽ നടപടി സ്വീകരിക്കേണ്ട പഞ്ചായത്താകട്ടെ ഇതിനു നേരെ കണ്ണടയ്ക്കുന്നു.
வாங்க.
தண்ணி இருக்குது கேட்டிங்களாயா? டாங்கி கட்டி ரொம்ப நாள் ஆச்சு.
ஆமாம்.
டாங்கி பராமரிப்பு கிடையாது, டாங்கி பராமரிப்பு கிடையாது. ஆனால் ஒரு டாங்கி மேலே ஒரு டாங்கியை கட்டிட்டு இங்கே இந்த டாங்கிக்கு தண்ணி சரி வர தண்ணி வர மாட்டேங்குது. இதுதான் இங்கே நிலவரம். ஆனால் ஒரு நாளைக்கு ஒரு நாள் வீடு கூடிக்கிட்டு இருக்கு கேட்டிங்களா? இங்கிட்டு ஒரு 40 வீடு இருக்குது. ஒரு பகுதி டாங்கு தான் அதில் நிறையுது, தண்ணியே வர மாட்டேங்குது. தண்ணி ஆனால் தண்ணி இதை பராமரித்து கொடுத்தா தண்ணி வரும் ஐயா.
പ്രശ്നത്തിൽ അടിയന്തര നടപടികൾ ആവശ്യപ്പെട്ട് പ്രദേശവാസികൾ ദേവികുളം സബ് കളക്ടർ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എന്നിവർക്ക് രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട്. News desk, Youtalk.